CITU വിട്ട് AITUCൽ ചേർന്നതിന് യുവാവിന് നേരെ സിപിഎം പ്രാദേശിക നേതാക്കളുടെ വധഭീഷണിയെന്ന് പരാതി. തിരുവനന്തപുരം ശ്രീവരാഹം സ്വദേശി രഞ്ജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയതിന് പിന്നാലെയാണ് വധഭീഷണി. സംഭവവുമായി ബന്ധപ്പെട്ട് 5 സിപിഎം പ്രാദേശിക നേതാക്കൾക്കെതിരെ കേസെടുത്തെങ്കിലും നടപടിയില്ല. ജീവന് ഭീഷണി വന്നതോടെ വീട് വിട്ടുനിൽക്കുകയാണ് രഞ്ജിത്ത്.
CITU വിട്ട് AITUC എന്ന തൊഴിലാളി സംഘടനയിൽ ചേർന്നതിനാണ് യുവാവിന് ക്രൂരമർദ്ദനം സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിയേറ്റ ശ്രീവരാഹം സ്വദേശി രഞ്ജിത്തിന് സംഭവത്തിന് ശേഷവും CITU ഭീഷണിപ്പെടുത്തുന്നുവെന്നും ആരോപണമുണ്ട്. മർദ്ദനത്തിൽ ഇടത് കൈക്കും തലയ്ക്കും പരിക്കേറ്റ രഞ്ജിത്തിന്റെ പരാതിയിൽ ഫോർട്ട് പോലീസ് 5 പ്രതികൾക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. സംഭവത്തിൽ CITU അംഗങ്ങളായ ബിജു, വിനു, നിധിൻ, പ്രവീൺ, വിനോദ് എന്നിവർക്കെതിരെയാണ് ഫോർട്ട് പോലീസ് കേസെടുത്തത്. സിപിഎം പ്രാദേശിക നേതാക്കൾ തുടർന്നും വധഭീഷണി നടത്തുന്നുവെന്നും രഞ്ജിത്ത് ആരോപിക്കുന്നുണ്ട്.
കേസ് ഞാൻ കൊടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നീ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ ഇനി നീ ജീവനോടെ ഇരിക്കില്ല. കാരണം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അകത്ത് പോകുമെങ്കിൽ നീ ജീവനോടെ ഇരിക്കില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ് ഉള്ളത്. അപ്പം ഇത് നമ്മളെ ഈ ഒരു പ്രദേശം എല്ലാം ഇത് ഞാൻ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ സ്വന്തം വീട് ഈ റോഡിൻ്റെ അപ്പുറയായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇത് മൊത്തം നമ്മളെല്ലാം പാർട്ടിക്കാരാണ്. നമ്മൾ ഒരു മാസം മുന്നേ വരെ പാർട്ടിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റില്ലായിരുന്നു. ഈ ഒരു മാസത്തിനകത്ത് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്. വന്നവരും കണ്ടവരും എല്ലാവരും ഇപ്പോൾ ശത്രുക്കളൊക്കെ ഇതായി. ഇപ്പോൾ ഇവിടെ താമസിക്കുമ്പോഴും പേടിയാണ്.
തലമുറകളായി പാർട്ടി കുടുംബമാണ് രഞ്ജിത്തിന്റേത്. ആ പരിഗണന പോലും സിപിഎം പ്രാദേശിക നേതാക്കൾ നൽകിയില്ലെന്നും ആരോപണമുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സിപിഎം പ്രാദേശിക നേതാക്കൾക്കാണെന്നും രഞ്ജിത്ത് വ്യക്തമാക്കുന്നു.
വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഞാൻ വീടിൻ്റെ ഫ്രണ്ട് ഫോൺ ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് രണ്ടുപേര് വന്ന് നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, നീ നോക്കിക്കോ, ഇതെല്ലാം കഴിയും, നീ അധികം നാളുണ്ടാവില്ല. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോകുമ്പോഴത്തേക്ക് ഇതെൻ്റെ മരണമൊഴിയായിട്ട് തന്നെ രേഖപ്പെടുത്തണം. അങ്ങനെ ഇതിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ പ്രാദേശികമായ CPMൻ്റെ നേതാക്കൾ, CPM local committee ഇത് എൻ്റെ പേരിൽ ഇതുവരെ ക്രിമിനൽ കേസോ ഒരു സ്റ്റേഷനിൽ ഒരു കേസോ ഒന്നുമില്ല. ഇനി വേറെ ഒരു ഇതുമില്ല. എന്തെങ്കിലും നിവർത്തിയാൽ നമ്മൾ ഇപ്പോൾ ഹെഡ് ലോഡിങ് തൊഴിലാളിയായിട്ട് പോകില്ല.
കഴിഞ്ഞ മാസം 5-നാണ് AITUCയിൽ രഞ്ജിത്ത് അംഗത്വമെടുത്തത്. ഇതിന് പിന്നാലെയാണ് വൈരാഗ്യത്തിന്റെ പേരിൽ ആക്രമണം നടന്നത്. ജീവന് ഭീഷണിയുള്ളതിനാൽ വീട് വിട്ട് കഴിയുകയാണ് രഞ്ജിത്ത്. Janam, തിരുവനന്തപുരം.